പ്രണയകാലം എന്ന സിനിമയിലൂടെ വലിയ ജനശ്രദ്ധ നേടിയ നടനാണ് അജ്മൽ അമീർ. കൂടുതൽ വില്ലൻ വേഷങ്ങളാണ് അജ്മൽ അമീർ ചെയ്തതും. തമിഴിൽ നിരവധി സിനിമകൾ അജ്മൽ അമീർ ചെയ്തു. മാടമ്പി, അരികെ, ടു കൺട്രീസ് തുടങ്ങിയവയാണ് അജ്മൽ അമീറിന്റെ ശ്രദ്ധേയ മലയാള സിനിമകൾ. നെറ്റിസൺ എന്ന തമിഴ് സിനിമയിൽ ക്രൂരനായ വില്ലനായിട്ട് അജ്മൽ അമീർ അഭിനയിച്ചിരുന്നു. നയൻതാരയാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. സിനിമയിൽ അഭിനയിച്ചതിനെക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ അജ്മൽ അമീർ സംസാരിക്കുന്നുണ്ട്. മൂവി വേൾഡിന് സംസാരിക്കുകയായിരുന്നു നടൻ. വില്ലൻ വേഷം ചെയ്യുമ്പോൾ ജനങ്ങൾ വെറുക്കുമോ എന്ന് ആദ്യകാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ ചിന്തിച്ചേനെ. ഇന്ന് ആളുകൾ ഫിലിം മേക്കിങ്ങിനെ കുറിച്ചറിയാം. ഇന്ന് മുമ്പത്തെ പോലെ ഇന്റിമേറ്റ് സീനുകൾ മോശമല്ലാതെ ചിത്രീകരിക്കുന്നുണ്ട്. അങ്ങനത്തെ സിനിമകളെ സപ്പോർട്ട് ചെയ്യാൻ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടത്. തമിഴിൽ ഈ സിനിമകൾ റിലീസ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് ഈ സിനിമ ചെയ്തില്ല എന്ന ചെറിയ ചിന്താഗതിയെ ആൾക്കാർ എനിക്ക് ഇമേജ് മെസ്സേജ് അയച്ചിരുന്നു. ഞാനത് കാര്യമാക്കിയില്ല. ആ സിനിമ പിന്നെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോയി. സിനിമ കണ്ടിട്ട് എനിക്ക് കുറേ കോൾസ് ഉണ്ടായിരുന്നു. കേരളത്തിൽ ഈ സിനിമയ്ക്ക് വ്യൂവേഴ്സ് ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. കുടുംബാംഗങ്ങൾ എന്താണ് നീ ചെയ്യുന്നതെന്ന് ചോദിച്ചിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് സിനിമയെ സമീപിക്കുന്നത്. വീട്ടുകാർക്ക് എന്നെ അറിയാം. ആ സിനിമയിൽ ഒരു സ്മൂച്ച് സീൻ ഉണ്ടായിരുന്നു, ഒരുപാട് പ്രാവശ്യം എന്നോട് പറഞ്ഞതാണ്. എനിക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വേറെ രീതിയിലേക്ക് മാറ്റിയെന്ന് അജ്മൽ അമീർ പറഞ്ഞു. ക്യാരക്ടർ റോൾ ചെയ്യുന്നത് ഞാൻ നിർത്തി. ഡബിൾ റോൾ ഹീറോ ആണെങ്കിലും ചെയ്യും. ഒന്നെങ്കിൽ ഹീറോ അല്ലെങ്കിൽ വേണ്ട എന്ന നിലപാടിൽ. തമിഴിലും തെലുങ്കിലും ലീഡ് റോളുകൾ ലഭിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഒരു ക്യാരക്ടർ ചെയ്യേണ്ട കാര്യം എനിക്കില്ലെന്നും അജ്മൽ അമീർ പറഞ്ഞു. വാരി വലിച്ച് സിനിമകൾ ചെയ്യാൻ ഇഷ്ടമല്ല. നല്ല ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അജ്മൽ അമീർ പറഞ്ഞു.